പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ ക്രൂശിതനായ ഈശോനാഥ, ഈ ദിവസവും കടന്നു പോകുന്നു. വീണ്ടും ആയുസിൻ്റെ മറ്റൊരു ദിവസം കൂടി ഞാൻ പൂർത്തിയാക്കിയിരിക്കുന്നു. ഈ ദിവസത്തിൻ്റെ എല്ലാ സന്തോഷങ്ങൾക്കും ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. എന്നും സന്തോഷത്തോടെ ഇരിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. എങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്നെ തേടിയെത്തുന്നു. രോഗങ്ങളും വിഷമങ്ങളും എനിക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുന്നു. മാനുഷിക കരങ്ങൾക്ക് എന്നെ ആശ്വസിപ്പിക്കാൻ കഴിയില്ലായിരിക്കാം. പക്ഷേ ഞാൻ ആശ്രയിച്ചത് അങ്ങയിലാണ്. ദൈവമേ, എന്നെ ഓർമ്മിക്കണമേ. അങ്ങ് എനിക്ക് നൽകിയതൊക്കെയും ഓർത്ത് ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് നിദ്രയിലേക്ക് കടക്കുന്നു. ഞാൻ അങ്ങയുടെ കുഞ്ഞാണ്. എൻ്റെ ഒരു മോശം അവസ്ഥയിലും അങ്ങ് എന്നെ ഉപേക്ഷിക്കില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇതാ ഞാൻ അങ്ങയുടെ ഉള്ളം കയ്യിലുണ്ട്. നാളെ ഉണരുമ്പോൾ അങ്ങ് എന്നെ ഉന്മേഷവനാക്കുകയും എൻ്റെ ആവശ്യങ്ങളിൽ സഹായിക്കുകയും മനോഹരമായ ദിവസത്തെ അഭിമുഖീകരിക്കാൻ എന്നെ സജ്ജനാക്കുകയും ചെയ്യണമെന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ മനസ്സിൻ്റെ വിഷമങ്ങളെ ശമിപ്പിക്കുവാൻ വേണ്ടത് എനിക്കായി ഒരുക്കി വയ്ക്കണമേ. ആമേൻ.
വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ്. ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലയിൽ നസറത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്തു വന്നു പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥം എന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട. ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രൻ എന്നു വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിൻ്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ, നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യയെന്നു പറഞ്ഞിരുന്ന അവൾക്ക് ഇത് 6-ാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞുപോയി. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.